ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഇറച്ചി മീനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചെറിയൊരു വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്രയും തിക്നെസ് മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്കിതൊരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. നന്നായിട്ട് വാഷ് ചെയ്ത ശേഷമാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കളറും കിട്ടും, പിന്നെ ഒരുപാട് എരിവൊന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതാ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്ര ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഫ്രൈ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലോർ ചേർത്താലായിരിക്കും ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ പകരം നിങ്ങൾക്ക് അരിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതായത് ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ആക്കി നല്ലൊരു പേസ്റ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ മസാലയൊന്നും ഈ ഒരു വഴുതനങ്ങയിൽ നല്ലോണം പിടിച്ച് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 2-3 സ്പൂൺ അത്രയ്ക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതാ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു മസാല തന്നെ മതിയാവും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മസാല തേച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത്രയും തന്നെ മതിയാകും. ഇനി ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ മതി കേട്ടോ. നമ്മൾ തിരിച്ചു മറിച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എണ്ണ മുങ്ങുന്ന രീതിയിൽ അത്രയൊന്നും എണ്ണ ആവശ്യമില്ല. അപ്പോൾ ഇതാ എണ്ണ അത്യാവശ്യം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വഴുതനങ്ങയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 3-4 മിനിറ്റ് മതിയാവും കേട്ടോ ഇതൊരു സൈഡ് ഒന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ, ഒരുപാട് ടൈമൊന്നും ആവശ്യം ഉണ്ടാവില്ല. ആ ഒരു ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വഴുതനങ്ങ നമ്മളെ നീളത്തിലുള്ള ചെറിയ കട്ടിയുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പക്ഷെ ഇതിനേക്കാൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിട്ട് തോന്നിയത് വലിയ വഴുതനങ്ങ ഉണ്ടല്ലോ, നമ്മളെ വയലറ്റ് കളറിലുള്ളത്, അതാണ് കേട്ടോ ഒന്നുകൂടി. അതാണ് ഒന്നുകൂടി നല്ല വലിപ്പം കൂടി ഉണ്ടാവും. അതാണ് എനിക്ക് ഒന്നുകൂടി ടേസ്റ്റ് ആയിട്ട് തോന്നിയത് കേട്ടോ. അത് രണ്ടും ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ.
അപ്പോൾ ഇതാ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടോ. ചോറ് കഴിക്കുന്ന സമയത്ത് ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാത്ത ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇത് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.